പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel Mayadevi light of mind. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഒരു പുരുഷൻ അഗാധമായി തീവ്രമായി ഒരു സ്ത്രീയെ സ്നേഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ഇട്ട് തരണം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണമെന്ന് പറയുന്നത് അവളുടെ സാമീപ്യം, പ്രസൻസ് എപ്പോഴും ആഗ്രഹിക്കും എന്നുള്ളതാണ്. ആ സ്ത്രീ തൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അവളുടെ സംസാരം കേട്ടിരുന്നെങ്കിൽ എന്നെല്ലാം അത് തീവ്രമായി മനസ്സിൽ ആഗ്രഹിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷണമായി പറയുന്നത്. എന്നാൽ അവളുടെ സാന്നിധ്യം ഇല്ലാതെ വരുന്ന സമയത്ത് അവൻ്റെ ഉന്മേഷം നഷ്ടപ്പെടുകയും വളരെയധികം ഒരു ഡിപ്രഷൻ പോലെ അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് താൻ സ്നേഹിക്കുന്ന സ്ത്രീ തനിക്ക് നഷ്ടമായി പോകുമോ, എന്നേക്കുമായിട്ട് തന്നിൽ നിന്നും അകന്നു പോകുമോ, വെറുപ്പ് പ്രകടിപ്പിക്കുമോ എന്നുള്ള ഒരു അകാരണമായിട്ടുള്ളൊരു ഭയമാണ് രണ്ടാമത്തെ ലക്ഷണമായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ മറ്റുള്ളവരോട് ആരോടെല്ലാമാണ് അവൾ സംസാരിക്കുന്നത്, ആരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്, തന്നേക്കാൾ ഇഷ്ടം മറ്റുള്ളവരോടാണോ, അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും അപകടങ്ങളിൽ പെടുമോ എന്നൊക്കെ അതിതീവ്രമായിട്ട് ചിന്തിച്ചുകൊണ്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ആ പുരുഷൻ ആ സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന സ്ത്രീ തന്നോട് എന്തെങ്കിലും ഒരു വാക്കുകൾ കഠിനമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവഗണന കാട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം അതിതീവ്രമായിട്ട് വേദനിക്കും എന്നുള്ളതാണ്. തന്നെ അവൾ ഒറ്റപ്പെടുത്തുകയാണോ, തന്നെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്നുള്ള ചിന്ത അവനിൽ വരും എന്നുള്ളതാണ്. അതേപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്തൊരു വിഷയമുണ്ടായാലും ഏതൊരു പ്രോബ്ലത്തിൽ ചാടിയാലും തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും നല്ലൊരു കരുതലും അവൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാനും പുരുഷൻ മത്സരിക്കും എന്നുള്ളതാണ്. അവളുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശബ്ദം. അതായത് താൻ സ്നേഹിക്കുന്ന സ്ത്രീയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി ഫോൺ വഴിയോ നേരിട്ടോ ശബ്ദം കേൾക്കാനും ആ ശബ്ദത്തിൻ്റെ മാധുര്യതയിൽ മുഴുകാനും അവൻ ആഗ്രഹിക്കും എന്നുള്ളതാണ്. ആ ശബ്ദം അയാളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന് ഒരു സംഗീതം പോലെ അയാളെ തലോടി ആശ്വസിപ്പിക്കുകയും അതേപോലെ തന്നെ ആ ശബ്ദത്തിനായിട്ട് വീണ്ടും വീണ്ടും അയാളുടെ ഹൃദയം തുടിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെക്സ് എന്നതിലുപരിയായിട്ട് താൻ സ്നേഹിക്കുന്ന സ്ത്രീയുടെ ശരീരം എന്നതിലുപരിയായിട്ട് അവളുടെ മനസ്സിനെയാണ് അവൻ സ്നേഹിക്കുന്നത്. അവളുടെ പെരുമാറ്റത്തെയും അവളുടെ പ്രസൻസിനെയും മനസ്സിനെയും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. സെക്സിനവിടെ രണ്ടാമത്തെ സ്ഥാനമാണ് ഉള്ളത് എന്നുള്ളത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും തന്നേക്കാൾ കൂടുതൽ അടുപ്പവും സ്നേഹവും കാണിക്കുന്ന ആളുകളെ അകറ്റിക്കളയാൻ ശ്രമിക്കും. ഒരു പക്ഷേ അവളെ വഴക്ക് പറയുകയോ അതികഠിനമായി ശിക്ഷിക്കുകയോ വളരെ ഉച്ചത്തിൽ ഷൗട്ട് ചെയ്യുകയോ എല്ലാം ചെയ്തെന്ന് വരാം. ഇതെല്ലാം അവൻ്റെ അഗാധമായ സ്നേഹത്തെയാണ് കാണിക്കുന്നത്. താൻ സ്നേഹിക്കുന്ന സ്ത്രീയോടുള്ള അവൻ്റെ അഗാധമായിട്ടുള്ള സ്നേഹത്തെയാണിത് കാണിക്കുന്നത്. അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന സ്ത്രീയുടെ ദൗർബല്യം എവിടെയാണെന്ന് മനസ്സിലാക്കുകയും ആ പോരായ്മകളെല്ലാം ഉൾക്കൊണ്ട് അവളെ സ്നേഹിക്കും. ഒരുപക്ഷേ അവൾക്കധികം വിദ്യാഭ്യാസമില്ലായിരിക്കാം, കഴിവുകളില്ലായിരിക്കാം. പക്ഷേ താൻ അതിരറ്റ് സ്നേഹിക്കുന്ന സ്ത്രീയെ എല്ലാ പോരായ്മകളും മറന്ന് തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ ആ പുരുഷൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ അവളുടെ വീട്ടുകാരെയും അതുപോലെ അവളുടെ ഉറ്റ പ്രിയ സുഹൃത്തുക്കളെയും തന്നോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവൾ എൻഗേജ്ഡ് ആകാൻ ആഗ്രഹിക്കുന്ന ഏത് ജോബാണോ അത് അവൾക്ക് എത്തിപ്പിടിച്ച് കൊടുക്കാനായിട്ട് പരിശ്രമിക്കും എന്നുള്ളതാണ്. അവളുടെ മനസ്സിൻ്റെ വികാരങ്ങളെ വളർത്തിയെടുക്കാനും അവളിലുള്ള എല്ലാ വളർച്ചയ്ക്കും കൂട്ടുനിൽക്കുകയും അവളിലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനും അവൻ ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.